Hi all, welcome to Competitive Cracker. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് set zoology എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നമുക്കറിയാം, നമ്മുടെ set zoology എക്സാമിന് നമുക്ക് കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നിങ്ങളൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ, അതിൻ്റെ ടൈപ്സ്, അതിൻ്റെ ഫങ്ഷൻസ്, ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ടോപ്പിക് നമ്മൾ ഇന്നിവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇമ്മ്യൂണോഗ്ലോബുലിൻസ്. അപ്പം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇമ്മ്യൂണോഗ്ലോബുലിൻസിൻ്റെ സ്ട്രക്ചറോ കാര്യങ്ങളോ ഒന്നും അല്ല, അതിൻ്റെ ടൈപ്സും അതിൻ്റെ ഫങ്ഷൻസും ആണ് മെയിനായിട്ട് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. Immunoglobulins, they are often referred to as the antibodies. Okay, immunoglobulins, they are often referred to as antibodies or immune proteins. Okay, antibodies or Y-shaped immunoglobulins, the proteins found in the blood that help to fight against foreign substances called as antigens. Immunoglobulins അല്ലെങ്കിൽ ആൻറ്റിബോഡീസ് എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം അല്ലേ, ഇതെന്താ ചെയ്യുന്നത്? നമ്മുടെ ശരീരത്തിലേക്ക് എൻട്രി ചെയ്യുന്ന ആൻറ്റിജൻസ്, അത് പലതരത്തിലുള്ള സൂക്ഷ്മജീവികളോ എന്തോ ആയിക്കോട്ടെ അല്ലേ, ആൻറ്റിജൻസിൽ നിന്നും നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ആൻറ്റിജൻസുമായിട്ട് ഫൈറ്റ് ചെയ്ത് നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ള ഒരു ഫങ്ഷനാണ് ഇമ്മ്യൂണോഗ്ലോബുലിൻസ് അഥവാ ആൻറ്റിബോഡീസിന് ഉള്ളത്. അപ്പോൾ ഇമ്മ്യൂണോഗ്ലോബുലിൻസ് എന്ന് പറയുമ്പോൾ it is also called as antibodies, അത് നോട്ട് ചെയ്യുക. Then immune proteins ആണിവ. Then antibodies or Y-shaped immunoglobulins, proteins found in the blood that help to fight against the foreign substances called as antigens. Antigens എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലേ, അതായത് നമ്മുടേതല്ലാത്ത, നമ്മുടെ ശരീരത്തിൻ്റെതല്ലാത്ത പുറമേ നിന്നും വരുന്ന സബ്സ്റ്റൻസുകളെയാണ് നമ്മൾ ആൻറ്റിജൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻസ് അഥവാ ആൻറ്റിബോഡീസ് എന്ത് ചെയ്യുന്നു? ഈ ആൻറ്റിജനുമായിട്ട് ഫൈറ്റ് ചെയ്ത് നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. Okay, the antigens, which are usually proteins or polysaccharides, stimulate the immune system to produce the antibodies. Okay, അപ്പോൾ ആൻറ്റിജൻ്റെ ഒരു എൻട്രി ഉണ്ടാകുമ്പോൾ, നമ്മുടെ ശരീരത്തിൻ്റേതല്ലാത്ത ഫോറിൻ പാർട്ടിക്കിൾസ് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ എന്ത് വരുന്നുണ്ട്? ഒരു നമ്മുടെ ശരീരത്തിൽ ആൻറ്റിബോഡീസ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആ ആൻറ്റിജൻ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആൻറ്റിബോഡീസ് നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. Antigens, which are usually proteins or polysaccharides, stimulate the immune system to produce the antibodies. Okay, അപ്പോൾ ആൻറ്റിജൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം എന്താവും? സ്റ്റിമുലേറ്റഡ് ആവുന്നു. Then ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഏത് ആൻറ്റിജൻ ആണോ എൻട്രി ചെയ്തിട്ടുള്ളത് അതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആൻറ്റിബോഡിയുടെ പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നു. ചില ആൻറ്റിബോഡീസ് പെട്ടെന്ന് തന്നെ അത് പ്രൊഡക്ഷൻ ഉണ്ടാവും, ചിലത് കുറച്ച് ടൈം എടുത്ത് കുറച്ച് സ്ലോ ആയിട്ടൊക്കെ ആയിരിക്കും അതിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ആൻറ്റിജൻസ് എന്ന് പറയുമ്പോൾ which are usually proteins or polysaccharide stimulate the immune system to produce the antibodies. Immune സിസ്റ്റത്തെ സ്റ്റിമുലേറ്റ് ചെയ്യിപ്പിച്ചിട്ട് ആൻറ്റിബോഡീസിൻ്റെ പ്രൊഡക്ഷൻ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. Then there are 5 different immunoglobulins.
ഇമ്മ്യൂണോഗ്ലോബുലിൻസിനെ മെയിനായിട്ട് അഞ്ചായാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് വീണ്ടും സബ് ഡിവൈഡ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിൻസിൻ്റെ ക്ലാസിഫിക്കേഷൻ പഠിക്കുമ്പോൾ മെയിനായിട്ട് ഇമ്മ്യൂണോഗ്ലോബുലിൻസിനെ അഞ്ചായാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. There are 5 different immunoglobulins, each one having a different Y shape configuration and function. Okay, അപ്പോൾ ഇതിന് ഓരോന്നിനും ഓരോ ടൈപ്പ് ഫങ്ഷൻസ് വരുന്നുണ്ട്. ഇമ്മ്യൂണോഗ്ലോബുലിൻസ് മെയിനായിട്ട് 5 ടൈപ്പ് ഇമ്മ്യൂണോഗ്ലോബുലിൻസ് ഉണ്ട്. ഏതൊക്കെയാ നോക്കാം. IgG, IgA, IgM, IgD, IgE. ഇങ്ങനെ ഓരോ ടൈപ്പ് 5 ടൈപ്പ് ഇമ്മ്യൂണോഗ്ലോബുലിൻസ് വരുന്നുണ്ട്. ഏതൊക്കെയാന്നുള്ളത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഈ ഓരോ ഇമ്മ്യൂണോഗ്ലോബുലിൻസിൻ്റെ ഫങ്ഷൻസും കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. നമ്മുടെ set zoology എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ സാധാരണയായിട്ട് കണ്ടുവരാറുള്ള ഒരു ക്വസ്റ്റ്യനാണിത്. ഇമ്മ്യൂണോഗ്ലോബുലിൻ്റെ പേര് തന്നിട്ട് അതിൻ്റെ ഫങ്ഷൻ ഏതാന്നുള്ളത് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇതിൽ ഏതൊക്കെയാണ്. നമ്മൾ പറഞ്ഞു ഇമ്മ്യൂണോഗ്ലോബുലിൻസ് അഞ്ചെണ്ണാണുള്ളത് എന്ന് പറഞ്ഞു. ഏതൊക്കെയാണ് അഞ്ചെണ്ണം വരുന്നത്? IgG, then IgA, IgM വരുന്നുണ്ട്, IgD വരുന്നുണ്ട്, IgE ഉണ്ട്. ഓക്കെ, ഇങ്ങനെ 5 ടൈപ്പ് ഇമ്മ്യൂണോഗ്ലോബുലിൻസ് ഉണ്ട്. Then ഓരോന്നിനെ കുറിച്ചും നമുക്ക് നോക്കാം. ഇതിലെ ഫസ്റ്റ് വൺ ആണ് IgM. IgM ആണ് ആദ്യം നമ്മൾ പറയുന്നത്. It is the first antibody or it is the first immunoglobulin produced in response to a microbial attack by B cells. Okay, IgM, it is the first antibody. IgM എന്ന് പറയുന്നത് ഏറ്റവും ആദ്യം ഫോം ചെയ്യുന്ന ഫസ്റ്റ് ആൻറ്റിബോഡി അല്ലെങ്കിൽ first immunoglobulin produced in response to microbial attack. ഒരു മൈക്രോ ഓർഗാനിസത്തിൻ്റെ അറ്റാക്ക് ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ഒരു മൈക്രോബിയൽ അറ്റാക്ക് ഉണ്ടാവുന്ന സമയത്ത് ഏറ്റവും ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ ആണ് IgM. Okay, it is the largest antibody and is found in a pentameric form. IgM is the largest antibody. Note ചെയ്യുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. IgM എന്ന് പറയുന്നതാണ് ലാർജസ്റ്റ് ഇമ്മ്യൂണോഗ്ലോബുലിൻ അല്ലെങ്കിൽ ലാർജസ്റ്റ് ആൻറ്റിബോഡി. ഓക്കെ, ഇമ്മ്യൂണോഗ്ലോബുലിനെ നമ്മൾ ആൻറ്റിബോഡി എന്നും പറയും അല്ലേ? അപ്പോൾ ലാർജസ്റ്റ് ആൻറ്റിബോഡി അല്ലെങ്കിൽ ലാർജസ്റ്റ് ഇമ്മ്യൂണോഗ്ലോബുലിൻ ഏതാണ്? IgM ആണ്. And it is found in the pentameric form. ഇത് ഏത് ഫോമിലാണ് കാണുന്നത്? പെന്റാമെറിക് ഫോമിലാണ് IgM കാണുന്നത്. The IgM circulates in the blood and lymph and constitute the 6% of the total antibody content in the serum. Okay, IgM, it circulates in the blood and lymph. Bloodലും lymphലും ഒക്കെ ഈ IgM circulate ചെയ്യുന്നുണ്ട്. It constitutes 6% of the total antibody content in the serum. Then it has a large number of antigenic sites on its surface and therefore facilitates the efficient activation of the immune system.
Okay, it has a large number of antigenic sites on its surface and therefore facilitates efficient activation of the immune system. Then next immunoglobulin is IgG. Okay, next is IgG. അപ്പോൾ IgG യെ കുറിച്ച് നമുക്ക് നോക്കാം. Most abundant isotype in the plasma and comprises 80% of the total antibody content in the serum. Okay, 80% of the total antibody content in the serum. IgG, it is the most abundant isotope in the plasma and comprises the 80% of the total antibody content in the serum. Then it detoxifies substances that are harmful and recognizes the antibody antigen complex. Okay, it detoxifies the substances that are harmful and recognizes the antibody antigen complex. Then it is transferred to the placenta through the fetus and protect the infant until its birth. Okay, IgG എന്ന് പറയുന്ന ഈ ഒരു immunoglobulin, it is transferred to the placenta. It is transferred to the placenta through the fetus and protect the infant until its birth. Then IgG is divided into different subclasses. മെയിനായിട്ട് നാല് സബ് ക്ലാസ്സുകളായിട്ട് IgGയെ ഡിവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ? IgG നാല് സബ് ക്ലാസ്സുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ്? IgG1, IgG2, IgG3 and IgG4. ഇങ്ങനെ നാല് സബ് ക്ലാസ്സുകളായിട്ട് IgG എന്ന് പറയുന്ന ഇമ്മ്യൂണോഗ്ലോബുലിനെ നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ IgG എന്ന് പറയുന്ന ഇമ്മ്യൂണോഗ്ലോബുലിന് നാല് സബ് ക്ലാസ്സുകളുണ്ട്. IgG1, then IgG2, IgG3 and IgG4. Among these, only IgG3 and IgG4 possess the ability to cross the placenta. Okay, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, IgG എന്ന് പറയുമ്പോൾ ഇതിന് പ്ലാസന്റ ക്രോസ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? ഇതിൽ നമ്മൾ വീണ്ടും IgGയെ സബ് ഡിവൈഡ് ചെയ്ത് നാലെണ്ണം ഉണ്ട് എന്ന് പറഞ്ഞു. ഇതിൽ IgG3ഉം IgG4ഉം മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ? Both the IgG3 and IgG4 only have the ability to cross the placenta. ഇതിന് രണ്ടിനും മാത്രമേ, IgG3ക്കും IgG4നും മാത്രമേ പ്ലാസന്റ ക്രോസ് ചെയ്യാനുള്ള എബിലിറ്റി ഉള്ളൂ. It facilitates the process of phagocytosis. IgGയുടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫങ്ഷനാണ് phagocytosis and provides the immunity to the developing fetus. Okay, ഫീറ്റസിന് ആവശ്യമായിട്ടുള്ള, ഡെവലപ്പിംഗ് ഫീറ്റസിന് ആവശ്യമായിട്ടുള്ള ഇമ്മ്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യാനും IgG help ചെയ്യുന്നുണ്ട്. ഓക്കെ, ഡെവലപ്പിംഗ് ഫീറ്റസിന് ആവശ്യമായിട്ടുള്ള ഇമ്മ്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യാൻ ആര് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്? IgG help ചെയ്യുന്നുണ്ട്. It facilitate the process of phagocytosis. Phagocytosis means engulf and digest ആണ്. ഓക്കെ, അതായത് എന്തെങ്കിലുമൊക്കെ മൈക്രോ ഓർഗാനിസംസോ അല്ലെങ്കിൽ ഫോറിൻ പാർട്ടിക്കിൾസോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ എൻഗൾഫ് ചെയ്ത് ഡൈജസ്റ്റ് ചെയ്തിട്ട് ബോഡിയെ പ്രൊട്ടക്റ്റ് ചെയ്യുക. ഓക്കെ, അത് ചെയ്യാൻ ആർക്ക് കഴിവുണ്ട്? IgGക്ക് കഴിവുണ്ട്. Okay, then the IgG provides the immunity to the developing fetus. It neutralizes the toxins and pathogens and offers the protection to the body. അതായത് IgG എന്ത് ചെയ്യുന്നു? ടോക്സിൻസിനൊക്കെ ന്യൂട്രലൈസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ടോക്സിക് ആയിട്ടുള്ള സബ്സ്റ്റൻസ് ഒക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിനെയെല്ലാം ന്യൂട്രലൈസ് ചെയ്യുന്നുണ്ട്. അതുപോലെ പാത്തജൻസിനെ എല്ലാം ഇല്ലാതാക്കുന്നുണ്ട്. ഫാഗോസൈറ്റോസിസ് വഴി പാത്തജൻസിനെയൊക്കെ എൻഗൾഫ് ചെയ്തിട്ട് അതിനെ ഡൈജസ്റ്റ് ചെയ്ത് റിമൂവ് ചെയ്യുന്നുണ്ട്. ഇതുവഴി ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും പോയിന്റ്സ് not ചെയ്യാം. ഇനി മൂന്നാമത്തെ ടൈപ്പാണ് IgA, അല്ലേ? ഇമ്മ്യൂണോഗ്ലോബുലിൻസ് അഥവാ ആൻറ്റിബോഡീസ് എന്ന് പറയുന്നത് 5 ടൈപ്പ് നമുക്ക് പഠിക്കാനുണ്ട്. മൂന്നാമത്തെ ടൈപ്പാണ് IgA. നോക്കാം. Usually found in the liquid such as breast milk, serum, saliva, fluids of the intestine etcetera. അതായത് സാധാരണയായിട്ട് IgA എന്ന് പറയുന്ന ഈ ഒരു ആൻറ്റിബോഡി അല്ലെങ്കിൽ ഈ ഒരു ഇമ്മ്യൂണോഗ്ലോബുലിൻ കാണുന്നത് ലിക്വിഡ്സിലാണ്, നമ്മുടെ ശരീരത്തിലുള്ള ലിക്വിഡ്സിലാണ്. അതായത് ബ്രസ്റ്റ് മിൽക്ക്, അതുപോലെ സിറം, സലൈവ, അതുപോലെ ഇൻഡസ്റ്റൈനിൽ കാണുന്ന, നമ്മുടെ ലാർജ് ഇൻഡസ്റ്റൈനിലും സ്മോൾ ഇൻഡസ്റ്റൈനിലും ഒക്കെ കാണുന്ന ഫ്ലൂയിഡ്സ്, ഇതിലെല്ലാമാണ് IgA സാധാരണയായിട്ട് കണ്ടുവരാറുള്ളത്. അപ്പോൾ IgA എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഇവ ഫ്ലൂയിഡ്സിലാണ്, ബോഡി ഫ്ലൂയിഡ്സിലാണ് ഇത് കാണുന്നത്. ചില ഫ്ലൂയിഡ്സിൽ അല്ലേ, ഏതൊക്കെ വരും? ബ്രസ്റ്റ് മിൽക്കിൽ, സിറം, സലൈവ, then ഇൻഡസ്റ്റൈനിൽ കാണുന്ന ഫ്ലൂയിഡ്, ഇതിലെല്ലാം IgA എന്ന് പറയുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ പ്രസൻ്റ് ആണ്. Then IgA in the breast milk protect an infant's gastrointestinal tract from the microbial activity. അതായത് നമ്മൾ പറഞ്ഞു IgA എവിടെ പ്രസൻ്റ് ആണ് നമ്മൾ പറഞ്ഞു, നമ്മുടെ മദറിൻ്റെ മിൽക്കിൽ പ്രസൻ്റ് ആണ് അല്ലേ, അല്ലെങ്കിൽ ബ്രസ്റ്റ് മിൽക്കിൽ പ്രസൻ്റ് ആണ് എന്ന് പറഞ്ഞു. ഇത് കുഞ്ഞിനാവശ്യമായിട്ടുള്ള ഇൻഫൻ്റ് ആയിട്ടുള്ളൊരു ബേബിക്ക് ആവശ്യമായിട്ടുള്ള ഇമ്മ്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യാൻ ഇത് ഹെൽപ്ഫുള്ളാണ്. ഓക്കെ, കാരണം അതിൻ്റെ ഗ്യാസ്ട്രോ ഇൻഡസ്റ്റൈനൽ ട്രാക്റ്റിൽ അല്ലെങ്കിൽ അതിൻ്റെ ഇൻഡസ്റ്റൈനിലോ അല്ലെങ്കിൽ അതിൻ്റെ എലിമെൻ്ററി കനാലിലോ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ബാക്ടീരിയൽ അറ്റാക്കോ ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ഈ IgA ആ ഒരു കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ IgA എന്ന് പറയുമ്പോൾ ഓർക്കുക, ശരീരത്തിൽ ലിക്വിഡിലാണ് ഇത് മെയിനായിട്ട് കാണുന്നത് അല്ലെ, ലിക്വിഡ് പാർട്ടിലാണ് മെയിനായിട്ട് കാണുന്നത്. ബ്രസ്റ്റ് മിൽക്ക്, അതുപോലെ സലൈവ, ബ്ലഡിലെ സിറം, ബ്ലഡ് സിറത്തിൽ, അതുപോലെ തന്നെ ഇൻഡസ്റ്റൈനിൽ കാണുന്ന ഫ്ലൂയിഡിലൊക്കെ IgA കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു IgA ഇൻഫൻറ്റിന് ആവശ്യമായിട്ടുള്ള പ്രൊട്ടക്ഷൻ നൽകുന്നുണ്ട്. അതായത് നമുക്കറിയാം, നമ്മൾ ഓൾറെഡി പറഞ്ഞു ബ്രസ്റ്റ് മിൽക്കിൽ IgA ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുഞ്ഞ് ഈ ഒരു മിൽക്ക് കുടിക്കുന്നതോടുകൂടി ഈ IgA ഈ പാലിലൂടെ കുഞ്ഞിന് ലഭിക്കുന്നുണ്ട്.
Okay, ഇത് എന്ത് ചെയ്യുന്നുണ്ട്? കുഞ്ഞിൻ്റെ വയറിലൊക്കെ എന്തെങ്കിലുമൊക്കെ മൈക്രോബിയൽ അറ്റാക്ക് ഉണ്ടാവുമ്പോൾ കുഞ്ഞിനെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. The IgA constitutes 13% of the total antibody content. IgA constitutes 13% of the total antibody content in the serum and is divided into two subclasses. IgA രണ്ട് സബ് ക്ലാസ്സുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, IgA 1-ഉം IgA 2. Okay, IgA, it constitutes 13% of the total antibody content in the serum and it is divided into, IgA is divided into two, IgA 1 IgA 2, അങ്ങനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. Then among these, IgA1 is highly found in the secretion and is also called the secretory immunoglobulin. Okay, അതായത് ഈ ഒരു രണ്ടെണ്ണത്തിൽ, അതായത് IgA-നെ നമ്മൾ രണ്ടായി ക്ലാസിഫൈ ചെയ്തു എന്ന് പറഞ്ഞില്ലേ? ഏതൊക്കെയാണ് രണ്ട് സബ് ക്ലാസ്സുകൾ? IgA 1-ഉം IgA 2-ഉം അല്ലേ? ഇതിൽ IgA1 is highly found in the secretions and is also called the secretory immunoglobulin. IgA 1-നെ നമുക്ക് എന്തുകൂടി പറയാം? ഇത് കൂടുതലായിട്ട് സെക്രീഷൻസിൽ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ സെക്രീറ്ററി ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയാം. IgA 1-നെ എന്തുകൂടി പറയാം? സെക്രീറ്ററി ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് കൂടി പറയാം. അപ്പോൾ സെക്രീറ്ററി ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? IgA 1 ആണ്. നോട്ട് ചെയ്യുക. It exist in both the monomeric as well as dimeric form. അതായത് ഈ ഒരു IgA monomeric ഫോമിലും ഡൈമറിക് ഫോമിലും കാണുന്നുണ്ട്. It provides the first line of the defense against the pathogen and limits the inflammation. Okay, IgA provides the first line of defense and defense against the pathogens and limit the inflammation. It also activates the complement pathway and participates in the immune response. Okay, അപ്പോൾ ഇത്രയും പോയിന്റ്സ് not ചെയ്യുക. ഈ അടുത്ത് നടന്ന set zoology exam എഴുതിയതിന് ശേഷം നമ്മുടെ സ്റ്റുഡൻസ് നൽകിയ റിവ്യൂ ആയിരുന്നു. ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിരുന്നു. നമ്മുടെ ലൈവ് സെഷൻസിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ എക്സാമിന് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നു. നമ്മൾ ലൈവ് സെഷൻസിൽ ഡിസ്കസ് ചെയ്ത ഒരുപാട് ക്വസ്റ്റ്യൻസ് അതുപോലെ തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം നമുക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ക്ലാസ്സുകൾ കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനോട് കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇപ്പോഴേ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ലോങ് ടേം ബാച്ച് നമ്മൾ ഉടൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സെറ്റ് സോളജിയിൽ റിസൾട്ട് നേടിയെടുക്കാൻ സാധിച്ചത് നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സന്തോഷം കൂടി ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നു. അപ്പോൾ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Then next is IgD. അപ്പോൾ IgD എന്ന് പറയുന്ന ഇമ്മ്യൂണോഗ്ലോബുലിനെ കുറിച്ചാണ് അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത്. IgD ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ് വരുന്നത് നോക്കാം.
It is involved in the production of the antibody by B cells. IgD, it is involved in the production of antibody by B cells. It is present as a monomer. സാധാരണയായിട്ട് IgD ഒരു മോണോമർ ആയിട്ടാണിത് കാണുന്നത് and weighs around 1,80,000 daltons. Okay, it is present as a monomer and weighs about 1,80,000 dalton, and it comprises less than 1% of the total antibody content in the serum. Okay, IgD comprises less than 1% of the total antibody content in serum. And it acts as a receptor on B cell surface and participates in B cell activation and differentiation. Okay, IgD act as a receptor on B cell surface. Okay, it acts as a receptor on B cell surface and participates in B cell activation and differentiation. അതായത് B cellsന്റെ ആക്ടിവേഷനും അതുപോലെ തന്നെ B cellsന്റെ ഡിഫറൻഷിയേഷനും വേണ്ടിയിട്ട് ഇത് IgD participate ചെയ്യുന്നുണ്ട്. Okay, then next immunoglobulin is IgE. IgE ആണ് അടുത്ത immunoglobulin. IgE is present in the least amounts, around 0.02% of the antibody content in the serum. Okay, IgE is present in the least amount, around the 0.02% of the antibody content in the serum. And these are present in the linings of the respiratory and intestinal tract and respond to allergic reaction. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. IgE എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വരേണ്ട ഒരു പോയിന്റ് ആണ് അലർജിക് റിയാക്ഷൻ. ഓക്കെ, അലർജിക് റിയാക്ഷൻസിലാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫംഗ്ഷൻ ഉള്ളത്. It provide allergic reactions. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്യുക, ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. IgE, it provide allergic reactions. Okay, the IgE are present in the lining of the respiratory and the intestinal tract. Respiratory ട്രാക്റ്റിൻ്റെയും intestinal ട്രാക്റ്റിൻ്റെയും ലൈനിങ്ങിലാണ് IgE കാണുന്നത്. And it respond to allergic reaction. Okay, ആ ഒരു പോയിന്റ് ഒരിക്കൽ കൂടി പറയാം. IgE, they are present in the lining of the respiratory and the intestinal tract and respond to allergic reactions. And this is found as a monomer in the body. ഇതൊരു മോണോമർ ആയിട്ടാണ് കാണുന്നത്. Okay, it also plays an essential role in response to allergens and antigen preparation used in the desensitization immunotherapy. Okay, IgE also plays an essential role in response to allergens. Okay, allergens എന്ന് പറയുമ്പോൾ അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കളാണ്. Then an antigen preparation used in desensitization immunotherapy.
ഓക്കെ, അപ്പോൾ ഇത്രയും പോയിന്റ്സ് IgA കുറിച്ച് നോട്ട് ചെയ്യണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണിത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെഷൻ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Thank.